തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരമാണ് shruthi haasan. കമലഹാസന്റെ മകളെന്ന ലേബലിനപ്പുറം കഴിവ് തെളിയിച്ച് വളർന്നു വന്ന താരമാണ് ശ്രുതി. തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി സൂപ്പർ ഹിറ്റുകൾ സൃഷ്ടിച്ച ശ്രുതി കഠിനാധ്വാനത്തിലൂടെയാണ് സിനിമാ ലോകത്ത് തന്റെ സ്ഥാനം നിലനിർത്തുന്നത്. താരപുത്രി എന്ന മേൽവിലാസം ചെറുപ്പത്തിൽ തനിക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതായി അവർ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗായികയും മോഡലും കൂടിയായ ശ്രുതി ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചെങ്കിലും അവിടെ വിജയിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഇന്ത്യ കടന്ന് ഹോളിവുഡിൽ ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് ശ്രുതി. ബ്രിട്ടീഷ് സൈക്കോളജിക്കൽ ത്രില്ലറായ ദി ഐയിലൂടെയാണ് അന്താരാഷ്ട്ര സിനിമയിൽ shruthi haasan തന്റെ കഴിവ് തെളിയിക്കാൻ ഒരുങ്ങുന്നത്. ശ്രുതിയുടെ വേറിട്ടൊരു കഥാപാത്രമാണ് ചിത്രത്തിലേതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. മുംബൈയിൽ ആരംഭിച്ച വെഞ്ച് ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചിത്രമായാണ് ഇന്ത്യയിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് എമിലി കോൾട്ടൺ ആണ്. ഈ വർഷം തന്നെ ചിത്രം തിയേറ്ററുകളിലേക്കെത്തും. shruthi haasan സിനിമയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: സൈക്കോളജിക്കൽ ത്രില്ലറുകൾ എല്ലായ്പ്പോഴും തന്നെ ആകർഷിക്കുന്ന ചിത്രങ്ങളാണ്. മനുഷ്യന്റെ വികാരങ്ങളിലേക്കും സങ്കടങ്ങളിലേക്കും ആഴ്ന്നിറങ്ങുന്ന അമാനുഷികമായ ഒരു കഥയുടെ ഭാഗമാകുന്നത് ആവേശകരമാണ്. ഐയിൽ മികച്ച കഥാതന്തുവും മികച്ച പ്രൊഡക്ഷൻ ക്വാളിറ്റിയുമുണ്ട്. ഏറെ ആവേശകരമായ കാര്യം ഇതിന്റെ നിർമ്മാണത്തിലും ഞാൻ സഹകരിച്ചിട്ടുണ്ട്. ഡയാനയുടെ ഭർത്താവ് ഫെലിക്സ് ഒരു ദ്വീപിൽ മുങ്ങി മരിക്കുന്നു. ഡയാനയുടെ കൺമുന്നിലാണ് ഭർത്താവിന്റെ മരണം സംഭവിക്കുന്നത്. ഇതേ തുടർന്ന് ഡയാനയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നിഗൂഢമായ കാര്യങ്ങളാണ് ചിത്രത്തിന്റെ കാതൽ. ഭർത്താവിന്റെ മരണത്തിന്റെ ആഘാതത്തിൽ നിന്ന് പുറത്തു വരാനായി ഡയാന ഇവളയുടെ ഭാഗമാകുന്നു. ഇതിലൂടെ മരിച്ചുപോയ ഭർത്താവിനെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഡയാനയെ ഒരു സംഘം വിശ്വസിപ്പിക്കുകയും പിന്നീട് നടക്കുന്ന വിചിത്രമായ സംഭവങ്ങളുമാണ് ചിത്രം പറയുന്നത്. സസ്പെൻസ് നിറഞ്ഞ അവതരണമാണ് ചിത്രത്തിന്റെ പ്രത്യേകത. രജനീകാന്ത് നായകനാകുന്ന ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയിലും ശ്രുതി പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുമുണ്ട്.